നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വർഷം മുതൽക്കേ തന്നെ ഗൾഫ് മേഖല ഇസ്രായേലിന്റെ കരാറിൽ പലതരത്തിലുള്ള ആരോപണങ്ങൾ ഉയർന്നിരുന്നു. പലരും ഇസ്രായേലിനൊപ്പം നിന്ന് സമാധാനത്തിന് പച്ചക്കൊടി കാണിച്ചപ്പോൾ പലരും അതിൽ നിന്നും പിന്മാറുകയും ചെയ്തിരുന്നു. ഇതിന് ചുക്കാൻ പിടിച്ചത് അമേരിക്ക തന്നെയായിരുന്നു. അമേരിക്കയുടെ അമരത്തു നിന്ന് ട്രംപ് പടിയിറങ്ങിയതിന് പിന്നാലെ മറ്റൊരു ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. UAEക്കും ബഹ്റൈനും പുറമെ GCC രാജ്യങ്ങളായ സൗദി അറേബ്യ, ഖത്തർ, ഒമാൻ എന്നീ രാഷ്ട്രങ്ങളും ഇസ്രായേലുമായി നല്ല ബന്ധം സ്ഥാപിക്കുന്നതിന്റെ വക്കിലെത്തിയതായി മുൻ US president Donald ട്രംപിന്റെ മിഡിൽ ഈസ്റ്റ് ദൂതൻ ജാരദ് കുഷ്നർ വ്യക്തമാക്കി. വാൾസ്ട്രീറ്റ് ജേണലിൽ എഴുതിയ ലേഖനത്തിലാണ് കുഷ്നർ ഈ വെളിപ്പെടുത്തൽ നടത്തിയത്. അറബ് ഇസ്രായേലി സംഘർഷത്തിന്റെ അവസാന അടയാളങ്ങൾ മാത്രമാണ് ഇനി ബാക്കിയുള്ളതെന്നും അദ്ദേഹം അഭിപ്രായപ്പെടുകയുണ്ടായി. അതായത് അറബ് രാജ്യങ്ങളും ഇസ്രായേലും തമ്മിൽ കാലങ്ങളായി നിലനിൽക്കുന്ന സംഘർഷത്തിന് അടിസ്ഥാനപരമായി ഒരു കാരണമുണ്ട്. ഇസ്രായേലും ഫലസ്തീനും തമ്മിലുള്ള പ്രശ്നങ്ങൾ പരിഹരിച്ചാൽ മാത്രമേ അറബ് ഇസ്രായേലി സംഘർഷം അവസാനിക്കൂ എന്ന മിഥ്യാധാരണയായിരുന്നു അത്. എന്നാൽ അതൊരിക്കലും സത്യമായിരുന്നില്ല. അബ്രഹാം കരാർ എന്ന പേരിലറിയപ്പെടുന്ന കരാറിലൂടെ UAEയും ബഹ്റൈനും ഇസ്രായേലുമായി ബന്ധം സ്ഥാപിച്ചതോടെ ഈ മിഥ്യാധാരണ പൊളിഞ്ഞു നീങ്ങുകയായിരുന്നു. ഇസ്രായേലും ഫലസ്തീനും തമ്മിലുള്ള പ്രശ്നങ്ങൾ റിയൽ എസ്റ്റേറ്റ് തർക്കം മാത്രമാണ്. അറബ് ലോകവുമായുള്ള ബന്ധത്തിന് ഇത് വിലങ്ങുതടിയാവേണ്ടതില്ല. ഇരു രാജ്യങ്ങളും തമ്മിൽ ധാരണയിലെത്തി ഒരു അതിർത്തി രേഖ തയ്യാറാക്കുന്നതോടെ പ്രശ്നങ്ങളെല്ലാം അവസാനിക്കുമെന്നും കുഷ്നർ അഭിപ്രായപ്പെടുകയുണ്ടായി. അറബ് രാജ്യങ്ങൾക്ക് പുറമെ മൗറിത്താനിയ പോലുള്ള രാജ്യങ്ങളും ഇസ്രായേലിനെ അംഗീകരിക്കാൻ സന്നദ്ധരായി മുന്നോട്ട് വന്നിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. സൗദികൾ ഇസ്രായേലികളെ ശത്രുക്കളായി കാണുന്ന സ്ഥിതി ഇപ്പോഴില്ല. ഇസ്രായേലുമായുള്ള നല്ല ബന്ധം സൗദി ദേശീയ താൽപര്യങ്ങൾക്ക് അനുഗുണമാണെന്നും ബൈഡൻ ഭരണകൂടം നേതൃത്വപരമായ പങ്കുവഹിക്കാൻ തയ്യാറായാൽ സൗദിയും ഇസ്രായേലും തമ്മിലുള്ള ബന്ധം സാധാരണ നിലയിലാകുമെന്നുമാണ് തന്റെ പ്രതീക്ഷയെന്നും ജാരദ് കുഷ്നർ അഭിപ്രായപ്പെടുകയുണ്ടായി. എന്തായാലും നല്ലൊരു പുലർവേളയ്ക്കാണ് ഗൾഫ് മേഖല കാത്തിരിക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.